ഇസ്ലാമിനെ വിമർശിക്കുന്നവരും അവഹേളിക്കുന്നവരും നിരന്തരം പറയുന്ന ചില കാര്യങ്ങളിൽപ്പെട്ടതാണ് മാതൃകാ പുരുഷനാവേണ്ട മുഹമ്മദ് നബി സുലഹ് അലൈഹി സ്ലാ തങ്ങൾ വിവാഹം കഴിച്ചത് ബാലികയായ ആറു വയസ്സുള്ള ആയിഷ ബീബിയാണ് അതേപോലെ തന്നെ ഒമ്പത് വിവാഹങ്ങൾ കഴിച്ചു ഇതിനൊക്കെ നമുക്ക് വിശ്വാസികളോടെ മുസ്ലിങ്ങളോടെ അതിനുള്ള മറുപടി പറയാൻ പറ്റും കാരണം പ്രവാചകന് അതിനുള്ള പ്രത്യേക പ്രത്യേകതകളുണ്ട് അങ്ങനെ ഓരോന്നും പറയാം പക്ഷേ പൊതുസമൂഹത്തോട് നമുക്ക് ഇതിന് വ്യക്തമായൊരു മറുപടി അങ്ങനെ പറയാൻ കഴിയുമോ അതിന് വ്യക്തമായൊരു മറുപടി പ്രതീക്ഷിക്കുന്നു അതിനിപ്പോൾ ഒരു മറുപടി എന്തിനാണോ അതൊരു ചോദ്യമല്ലല്ലോ ചരിത്രത്തിൽ സംഭവിച്ചൊരു കാര്യമാണ് ക്രിസ്തബ്ധ അഞ്ഞൂറ്റി എഴുപത് ഏപ്രിൽ മാസം ഇരുപത്തൊന്നിന് ജനിച്ച് അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ജൂൺ എട്ടിന് വഫാത്തായ ഹിജാസിൽ ജീവിച്ച ഇസ്ലാമിൻ്റെ അന്ത്യപ്രവാചകനായ മുഹമ്മദ് സല്ലാഹു അലഹി വസ്ല്ലം ഒൻപത് വിവാഹം ചെയ്തു എന്ന് പറയുന്നത് ഒരു ഹിസ്റ്ററിക്കൽ ഫാക്ടല്ലേ അതിൽ ചോദ്യമല്ലല്ലോ അതിലെന്താ ചോദ്യം ആ കാലഘട്ടത്തിൽ ജീവിച്ചൊരു മനുഷ്യൻ ഒൻപത് കല്യാണം കഴിച്ചു ഒൻപത് ഭാര്യമാരുണ്ടായിരുന്നു ആ ഒൻപത് ഭാര്യമാർക്കും ഈ ഭർത്താവിനെ തൃപ്തിയായിരുന്നു ആ ഒൻപത് ഭാര്യമാരിൽ ജീവിച്ചിരിക്കുന്ന ഭാര്യമാരോട് ഒരു വേള അള്ളാഹുവിൻ്റെ ആജ്ഞപ്രകാരം ഈ മനുഷ്യൻ പറഞ്ഞു നിങ്ങൾക്ക് ഐഹികമായ വിഭവങ്ങളാണ് വേണ്ടതെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണം ഇവിടെ ഒരു ദിവസം ഒരു നേരമേ അടുപ്പിൽ തീപുകയോ പേർഷ്യയിലെ രാജാവിൻ്റെ രാജ്ഞിമാർക്കും റോമിലെ രാജാവിൻ്റെ രാജ്ഞിമാർക്കുമുള്ള സൗകര്യങ്ങൾ പോലെ സുഖഭരതയുടെ പളവളപ്പിൽ അഭിരമിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പോകാം ഇനി അതല്ല എൻ്റെ കൂടെ പട്ടിണി കടന്നും പരിവട്ടം സഹിച്ചും ദുഷ്പേര് കേട്ടു കേട്ടും നിങ്ങൾ പരലോകത്തെ പ്രതിഫലമാണ് മോഹിക്കുന്നതെങ്കിൽ ഇവിടെ നിൽക്കാം ഒരു ഭാര്യയും പോയില്ലല്ലോ എന്തേ ഭാര്യമാർക്ക് വ്യക്തി സ്വാതന്ത്ര്യം ഇല്ലേ പ്രവാചകന്റെ കൂടെ തന്നെയാണ് ജീവിക്കുന്നത് എന്ന് തീരുമാനിച്ച ആയിഷയുടെ വ്യക്തി സ്വാതന്ത്ര്യം ചർച്ച ചെയ്തിട്ട് മതി ആയിഷയെ വിവാഹം ചെയ്ത പ്രവാചകന്റെ താല്പര്യത്തെ ചർച്ച ചെയ്യൽ അതല്ലേ അതിന്റെ മാന്യത ഞാൻ ബഹളം വെച്ച് പറയുന്നില്ല നിങ്ങൾ ആലോചിച്ച് നിങ്ങൾക്ക് ഈ നബിയുടെ കൂടെ നിൽക്കുകയുമാവാം ഇറങ്ങി പോവുകയുമാവാം എന്ന് നബി തന്നെ മുഖത്ത് നോക്കി പറയുന്നു ആയിഷ പറയുന്നു എങ്ങോട്ടും പോകുന്നില്ല ഹഫ്സ പറയുന്നു എങ്ങോട്ടും പോവുന്നില്ല പ്രവാചകൻ ഒരിട ടൈറ്റാക്കുന്നു നമ്മളങ്ങനെയല്ലേ പറയുക വേണ്ട നിങ്ങളിങ്ങനെ കേട്ടപാടെ ഉത്തരം തരണ്ട നിങ്ങളൊന്ന് ആലോചിച്ച് ഉത്തരം തന്നാൽ മതി ഒന്ന് അബൂബക്കറിനോട് ചോദിച്ചോക്ക് റതി അള്ളാഹുവാൻ ഒന്ന് ഉമറിനോട് ചോദിച്ചോക്ക് നിന്റെ വാപ്പ നിന്റെ വാപ്പ അവരോട് ചോദിച്ചോക്ക് എന്നിട്ട് സമയമെടുത്ത് ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി ഇങ്ങനെ പ്രവാചകൻ പറഞ്ഞപ്പോ ആയിഷയും കരയുന്നു ഹഫ്സയും കരയുന്നു ഞങ്ങൾക്കെന്ത് ആലോചിക്കാൻ ഇവിടെ തന്നെയല്ലേ നിൽക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുള്ളൂ അതായത് ഹഫ്സയുടെയും ആയിഷയുടെയും വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാതെ പുണ്യനബിയുടെ വിവാഹത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് പക്ഷവാതിത്വപരമാണ് ഞാനതിനങ്ങനെ പറയാൻ കാരണം ആധുനിക വാല്യൂ എന്ന് പറയുന്നത് ഓരോ വ്യക്തിക്കും ചോയ്സ് ഉണ്ട് എന്നുള്ളതാണ് അവിടെയാണ് ഈ ചർച്ചയൊക്കെ വരുന്നത് അങ്ങനെയാണെങ്കിൽ ആയിഷയുടെ ചോയ്സ് ആയിഷ്ലാഹു അൻഹ സെലക്ട് ചെയ്തു ഹഫ്സയുടെ ചോയ്സ് ഹഫ്സിയാഹു അൻഹ സെലക്ട് ചെയ്തു ആയിഷക്കറിയാമല്ലോ വേറെയും പത്നിമാരുണ്ടെന്ന് ഹഫ്സക്കറിയാമല്ലോ വേറെയും പത്നിമാരുണ്ടെന്ന് സംതൃപ്തിയായിരുന്നു ഇന്ന് ഇസ്ലാമിന്റെ വെളിയിൽ രണ്ട് ഭാര്യയും മൂന്ന് ഭാര്യയും അതിലേറെ ഡേറ്റിംഗ് നടത്തുന്ന ഗേൾ ഫ്രണ്ട്മാരും അതേപോലെ എന്താ ലീവിങ് ടുഗതറോ ഒരുപാട് രീതികൾ ഒരുപാട് സ്ത്രീകളോട് ബന്ധം പുലർത്തുന്ന സംസ്കാരത്തെയാണ് ആധുനിക സംസ്കാരത്തിന്റെ പരിഷ്കാരമായി കൊണ്ട് നടക്കുന്നത് എങ്കിൽ അത്തരത്തിലുള്ള ബാധ്യത രഹിത ലൈംഗിക ജീവനമല്ല ഇത് ഉത്തരവാദിത്തമുള്ള ലൈംഗിക ജീവിതമാണ് അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതമാണ് കുടുംബ ജീവിതമാണ് നോക്കൂ ആ വിഷയം ഒരു തെറ്റിദ്ധാരണക്ക് യാതൊരുവിധ പഴുതും അവിടെയില്ല വിശുദ്ധ ഖുർഹാനിലെ ഇനി നമുക്ക് ഇതോടെ വെച്ച് അവസാനിപ്പിക്കാം രണ്ട് മണിയായതുകൊണ്ട് സൂറത്ത്ല്ലാ ഹിസാബിലുള്ള ഒരു ഇസ്ലാമിൻ്റെ ഒരു തത്വം ഉണ്ടല്ലോ ഒരായത്തു തന്നെയുണ്ട് അള്ളാഹും റസൂലും ഒരു കാര്യം തീരുമാനിച്ചാൽ പിന്നെ ആർക്കും അതിൽ വേറെ അഭിപ്രായമില്ല ഖണ്ഡിതമായ ഇസ്ലാമിൻ്റെ ഒരു നിയമമാണ് അതായത് മദീനായിലെയും മക്കയിലെയും ഏതെങ്കിലും ഒരു സ്ത്രീയെ എനിക്ക് വേണമെന്ന് പ്രവാചകൻ പറഞ്ഞിരുന്നു എങ്കിൽ ഇസ്ലാമിൻ്റെ നിയമം ആ പെണ്ണിനെ ആ പെണ്ണിനെ പ്രവാചകന് അവകാശപ്പെട്ടതാണെന്നുള്ളതാണ് പക്ഷേ ആ നിയമപരമായ ആനുകൂല്യത്തിൻ്റെ മറവിൽ ഒരു വിവാഹവും പ്രവാചകൻ കഴിച്ചിട്ടില്ലല്ലോ എന്തേ കഴിക്കായിരുന്നില്ലേ കഴിച്ചിട്ടില്ല റസൂറുള്ള കുറിച്ച് ആദരവോടെയാണ് ഈ വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു ആയിട്ടല്ല ഞാൻ ഈ പറയുന്നത് ഞാൻ തുടങ്ങിയത് ഒരു ആത്മീകമായ നീയത്തോടെയാണ് റസുറുള്ള മധുഖോടു കൂടെ നമുക്ക് അവസാനിപ്പിക്കാം ആലോചിച്ച് നോക്കൂ ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു ദൃഢഗാത്രനായ ചെറുപ്പക്കാരൻ അതിസുന്ദരൻ കണ്ടാരാരും കണ്ണഞ്ചിപ്പോകുന്ന പൗരുഷത്തിന്റെ പൂർണിമയായ ഒരു മനുഷ്യൻ ആ മനുഷ്യൻ വിവാഹം ചെയ്യുന്നത് നേരത്തെ രണ്ടു തവണ വിധവയായ ഖദീജയെ ഒരു തവണയല്ല ആ ഖദീജക്കപ്പം വേറെ മക്കളുമുണ്ട് ഈ ഖദീജയെ നാൽപ്പത് കാരിയായ ഖദീജയെ വിവാഹം ചെയ്യുമ്പോൾ നബിയുടെ അന്ന് നബി ആകാത്ത ആ പ്രായം ഇരുപത്തഞ്ച് പിന്നെ പതിമൂന്ന് കൊല്ലം ഈ വിവാഹം വേറെ വിവാഹം ചെയ്തിട്ടില്ല അപ്പം റസൂർ അള്ളാഹി സ്വല്ലി സ്വലമയുടെ യൗവനത്തിന്റെ അതിതീക്ഷണമായ ഘട്ടത്തിൽ നബി അലൈഹി അലൈവല കൂടെ ജീവിച്ചത് ഏകദേശം അറുപതിന്റെ അടുത്ത് പ്രായമത്തിൽ നിൽക്കുന്ന ഒരു വൃദ്ധയുടെ കൂടെയാണ് ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു പുരുഷനെ ആണിന് ചിന്തിക്കാൻ പറ്റുമോ ആ കാര്യം ആദ്യ വിവാഹം ഒന്നാം വിവാഹം ഒരു ഒരപ്ശം വന്നു അൻപത് കാര്യണ്ട് കിട്ടുന്നു എന്ന് ചോദിച്ചാൽ ബ്രോക്കറ് പിന്നെ ചോദിക്കുക ചോദ്യം എന്നോട് നിന്നോട് നിങ്ങളോട് നമ്മളോട് ഈ നാട്ടിൽ അൻപത്തഞ്ചു വയസ്സുള്ള ഒരു കച്ചവടക്കാരിയുണ്ട് മുപ്പത്തഞ്ചും മുപ്പതും ഇരുപത്തഞ്ചും വയസ്സുള്ള ഒരു ചെക്കനോട് ചോദിക്കുകയാണ് കിട്ടുന്നുണ്ടോ അയാൾ പിന്നെ ആ ചോദ്യം ചോദിക്കില്ല പക്ഷേ അതിന് മറുപടി കൊടുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ പ്രസംഗിച്ചിട്ട് നേരം കളയുകയല്ല ഒന്നിരുന്നാലോചിക്കണം ഒറ്റ കാര്യം നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു ആബിദായ സൂഫിയായ വലിയ നമ്മൾ ആദരിക്കുന്ന ഒരു ഉസ്താദ് ഒരു തങ്ങലുണ്ട് എന്ന് കൂട്ടിക്കാം ഉണ്ടാക്കും തീർച്ചയായും ആ വ്യക്തി എങ്ങനെയായിരിക്കും സബഹീൻ്റെ മുമ്പ് എഴുന്നേൽക്കും താജ് നിസ്കരിക്കും എപ്പ തീർക്കും ദ്വാ ചെയ്യും ഖുറാനോദും സബഹി നിസ്കരിക്കും പിന്നെയും സൂര്യോദയം വരെ ഔറാദ് അപ്പോഴേക്കും മുത്താലിമിങ്ങൾ ഒരുപാട് സബക്കുകൾ ഫിഖ് തഫ്സീർ ഹദീസ് അങ്ങനെ ബഹ്റായി ബെഹ്റ നിസ്കാരം അതിൻ്റെ സുന്നത്ത് അതിൻ്റെ ഔറാദ് അടുത്ത ദർസ് അടുത്ത സബുക്ക് അസറായി മകരിവായി പിന്നെയും ദർസ് പിന്നെ വഴല് പിന്നെ അതിന്റെ സംശയ നിവാരണങ്ങൾ ഇങ്ങനെ രാത്രി പത്ത് മണിയായി പന്ത്രണ്ട് മണിയായി അങ്ങനെ ജീവിച്ചു വരുന്ന ഒരാൾ അദ്ദേഹത്തിന് ഒരു ഭാര്യ ഉണ്ടെന്ന് പൊട്ടിക്കാം ആ വ്യക്തിയോട് ചെന്നുകൊണ്ട് ചോദിക്കുകയാണ് നല്ലൊരു പെണ്ണുണ്ട് ഉസ്താദി കിട്ടുന്നു എന്ന് ചോദിച്ചാൽ ആ ഉസ്താദിന്റെ മറുപടി എന്തായിരിക്കും നിങ്ങൾ പറ മനസ്സിൽ പറ ആൾക്ക് ആ പെണ്ണ് വേണ്ട കാരണം എന്താ അറിയോ പെണ്ണിനോട് താല്പര്യമില്ലാത്തത് കൊണ്ടാവില്ല ആ പെണ്ണിനെ കെട്ടിയാൽ ആ പെണ്ണിന് കൊടുക്കേണ്ടി വരുന്ന സമയം ഇവിടെ ഒരുപാട് വേറെ ഹൈറുകൾ നഷ്ടപ്പെടും പള്ളിയിൽ നിന്ന് കുറെ മുത്താലിമികളെ നാട്ടിലേക്ക് വിടേണ്ടി വരും കുറേ ദീനിയായ സേവനങ്ങൾ നിർത്തിവെക്കേണ്ടി വരും ഇനി എനിത്തകനാണ് പൊതുപ്രവർത്തകനാണ് മതപ്രവർത്തകനാണ് എങ്കിൽ എവിടെയാണ് സമയമുള്ളത് അതിൻ്റെ അടക്ക് രണ്ട് ഭാര്യ മൂന്ന് ഭാര്യ നാല് ഭാര്യ നമ്മൾ തയ്യാറാവില്ല അതായത് പുണ്യ നബിയുടെ ഓരോ വിവാഹവും അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമുള്ള ത്യാഗമായിരുന്നു അതുകൂടി കെട്ടു നബിയെ യുദ്ധത്തിലെ വിധമേ അല്ലേ അള്ളാന്ന് ഇറങ്ങി വന്ന നബി എന്നും ഭൂമിയിൽ പാർക്കണോ അതല്ല അള്ളാഹുവിലേക്ക് മടങ്ങണോ രണ്ടാൽ ഒന്ന് അങ്ങേക്ക് തീരുമാനിക്കാം എന്ന് റൂഹി പിടിക്കാൻ വന്ന മനക്ക് പറഞ്ഞപ്പോ അല്ലാഹുമാർ എനിക്ക് കണ്ടാൽ മതി എന്ന് മറുപടി കൊടുത്ത ആ നബിയോട് പറയുകയാണ് ഇതാ മൂന്നാമത്തെ പെണ്ണ് കെട്ട് കൽപ്പന വേറെ ഓപ്ഷൻ ഇല്ല അതും കെട്ടി സഹാബികൾ വന്നു ഞാൻ അള്ളാനെന്റെ എന്താ വിഷയം യുദ്ധത്തിൽ വന്തികളായി പിടിക്കപ്പെട്ട കൂട്ടത്തിൽ ഒരു പെണ്ണുണ്ട് ആ പെണ്ണ് ഇന്ന ജൂതഗോത്രത്തിലെ അല്ലെങ്കിൽ ഇന്ന ശത്രുഗോത്രത്തിലെ രാജകുടുംബത്തിലെ സ്ത്രീയാണ് നബിയെ നിങ്ങൾ ആ വിധവയെ കല്യാണം കഴിച്ചാൽ ആ കുടുംബവും ആ ഗോത്രവും ഇസ്ലാമിലേക്ക് വരാൻ കാരണമാകും അതുകൊണ്ട് നബിയെ നിങ്ങൾ സമ്മതിച്ചാൽ ആ കല്യാണം നടക്കും ഞങ്ങൾക്ക് വഴങ്ങില്ല എന്തേ കിട്ടുകയല്ലേ റസുൽദാന്റെ മുമ്പിൽ ആകെ ആശയക്കുഴപ്പം ഇവർ പറയുന്നതിലും കാര്യമുണ്ടല്ലോ ആ വിധവയെ കല്യാണം കഴിച്ചാൽ ആ ഗോത്രം ഇസ്ലാമിലേക്ക് വരും ആ കെട്ടാം ഇങ്ങനെയാണ് നബിക്ക് ഒൻപത് പത്നിമാരുണ്ടായത് അല്ലാതെ വേറെ രീതിയിലല്ല നബിയുടെ ഓരോ കല്യാണവും നമുക്ക് സഹിക്കാൻ കഴിയാത്ത സങ്കല്പിക്കാൻ കഴിയാത്ത അത്രയും വലിയ ത്യാഗമായിരുന്നു പിന്നെ അവർ കൊണ്ടുവരുന്നൊരു കാര്യം പല ഭാര്യമാർ ഒരു ദിവസം പോയി കണ്ടില്ലേ സന്ദർശിക്കുക എന്ന് എന്തിനാണ് അതിനെ അതിനപ്പുറത്തുള്ള അർത്ഥം കൊടുക്കുന്നത് അങ്ങനെയാണെങ്കിൽ തന്നെ ഒന്നിലേറെ ഭാര്യമാരെ അസർക്ക് ശേഷം പ്രവാചകന് പോയി സന്ദർശിക്കാറുണ്ടായിരുന്നു ഇപ്പം അടുത്ത് കണ്ടിട്ടുണ്ട് ഒന്ന് രണ്ട് ചാനലുകളിൽ എന്താ പറയുക ഈ യൂട്യൂബ് ിൽ ലിംഗം കൊണ്ട് ചിന്തിക്കുക എന്ന് പറയുന്നൊരു പ്രയോഗം ഉണ്ടല്ലോ അവരല്ലേ ചെയ്യുന്നത് എന്തിനെയും ഏതിനെയും ലൈംഗികതയുമായി ബന്ധപ്പെടുത്തുകയാണെങ്കിൽ ആ സങ്കല്പം പ്രവാചകന്റെ ജീവിതത്തിൽ സാധുവല്ല എന്നതിൻ്റെ ന്യായമായ ഒരു തെളിവാണ് യൗവനം മുഴുവനും പ്രവാചകൻ ഒരു വൃദ്ധയായ രണ്ട് വൈദവ്യം പേറുന്ന ഒരു സ്ത്രീയുടെ കൂടെ ജീവിച്ചു എന്നുള്ള കാര്യം വൃദ്ധയായ രണ്ടു തവണ വിധവയായ ഒരു പെണ്ണിൻ്റെ കൂടെ ജീവിച്ചു എന്നുള്ള കാര്യം അപ്പം ഞാൻ ആ ഭാഗം വിശദീകരിച്ചത് ഒരു കൺഫ്യൂഷൻ വേണ്ട എന്നുള്ളതുകൊണ്ടാണ് പക്ഷെ അതിൻ്റെ മറുപടി അല്ല അതൊരു ചോദ്യമല്ലാത്തത് കൊണ്ട് പക്ഷെ അവിടെ ഇങ്ങനെ ഒരു യാഥാർത്ഥ്യമുണ്ട് ഈ ഭാര്യമാർ പ്രവാചകനെ അങ്ങോട്ട് തൃപ്തിപ്പെട്ടു എന്ന അവരുടെ ഇൻഡിവിജ്വൽ ഫ്രീഡം കൂടി ആധുനിക ലോകം പരിഗണിക്കുകയാണെങ്കിൽ മാത്രമേ അതൊരു സംവാദം പോലും ആവുന്നുള്ളൂ പിന്നെ ആ കാലഘട്ടത്തിൽ ലാസ്റ്റ് ആ കാലഘട്ടത്തിലെ ഗോത്രമൂപ്പന്മാർക്കും രാജാക്കന്മാർക്കും ഒൻപത് എന്ന് പറയുന്ന ഭാര്യമാരുടെ എണ്ണം ഏറ്റവും കുറവായിരുന്നു നാൽപ്പത് അൻപത് അറുപത് നൂറ് അതിലേറെ ചരിത്രം നോക്കൂ പേർഷ്യ രാജാവിന് റോമൻ രാജാവിന് ആ കാലഘട്ടത്തിലുള്ള ലോകത്തെ ഭരണാധികാരികൾക്ക് ഒൻപത് ഭാര്യ എന്ന് പറഞ്ഞവരെ എണ്ണമല്ല നൂറും നൂറ്റൻപതും ഒക്കെ എണ്ണം വരുന്ന കാലമായിരുന്നു ആ കാലം അങ്ങനെ ആർക്കും കെയറിമേ എപ്പോഴും സ്വീകരിച്ച് എപ്പോഴും തള്ളാവുന്ന ഒരു മേഖല മാത്രമാണ് അധികാരമുള്ള പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ എന്ന് പറയുന്ന ധാരണയെ കൂടി പ്രവാചകൻ തിരുത്തുകയായിരുന്നു വ്യവസ്ഥയുണ്ട് കടമയുണ്ട് ഉത്തരവാദിത്തമുണ്ട് അള്ളാഹു കൊടുത്ത പിന്നെ പറഞ്ഞാൽ തീരാത്തൊരു ഏരിയയാണത് പ്രവാചകന്റെ മധുവാണത് ഇത് മറുപടിയല്ല പ്രായം തികയാത്തൊരു പെണ്ണിനെ എന്നാണ് അവർ പറയാറുള്ളത് പക്ഷേ ബുദ്ധിമതിയായ ബുദ്ധി ുദ്ധൂർമ്മതയുള്ള ഒരു കന്യക മാത്രമാണ് പ്രവാചകന്റെ കൂടെ ഉണ്ടായത് ഇവിടെ നേരത്തെ ഉന്നയിക്കപ്പെട്ട മഹതിയായ ആയുഷ്ഹാ അവർ പ്രവാചകന്റെ കൂടെ വന്നതിൻ്റെ കാര്യം വിവാഹം കൂടി കൂടിയതിന്റെ മതപരമായ ഒരു ഹിക്മത്ത് ഓരോ ഭാര്യമാരുടെയും ജീവിതത്തിലെ ഓരോരോ ഘട്ടങ്ങൾ പ്രവാചകനോട് ചോദിച്ച് മനസ്സിലാക്കുകയും അത് വീരിന്റെ സ്ത്രീകൾക്കുള്ള നിയമമായി ക്രോഡീകരിക്കപ്പെടുകയും ചെയ്തു കൂട്ടത്തിൽ ഒരു കന്യകയും വേണം കന്യക മാർഗമുണ്ടല്ലോ ഇസ്ലാം പ്രവാചകന്റെ കൂടെ ആയിഷ ജീവിച്ചപ്പോൾ ആയിഷയുടെ ജീവിതം അതിൽ ഉണ്ടായ ഓരോരോ ഘട്ടവും പ്രവാചകനോട് ചോദിച്ചു ഇങ്ങനെ ഇങ്ങനെയാണ് ശരീരത്തിൽ ഇപ്പോഴത്തെ അവസ്ഥയുള്ളത് ഇസ്ലാമിന്റെ നിയമം എന്താണ് കന്യകകൾക്കുള്ള ഇസ്ലാമിന്റെ ഫികഹിനെ ഒരു കന്യക മുഖേനെ സ്ഥാപിക്കാൻ കൂടിയാണ് പ്രവാചകന്റെ മണിയറയിലേക്ക് ആയിഷത്ത് ശ്രദ്ധിക്കാഹു അന്ഹ എന്ന് പറയുന്ന കന്യക ഏക കന്യക വന്നിട്ടുള്ളത് ആ ആയിഷക്കാണെങ്കിൽ അള്ളാഹു മക്കളെയും കൊടുത്തിട്ടില്ല അലയിക്കണം കന്യക കന്യക എന്ന് കേൾക്കുമ്പോഴേക്ക് എന്തോ ചിന്തിക്കുന്ന സമൂഹം ആലോചിക്കണം ആ കന്യക വഴി പ്രവാചകന് സന്താനവുമില്ല അള്ളാഹു നമ്മൾ ഈ പറഞ്ഞതിനെയും കേട്ടതിനെയും ഒക്കെ സ്വാലിഹായ അമലായ റബ്ബ് നമ്മളിൽ നിന്നും കബൂൽ ചെയ്യുമാറാകട്ടെ